സംസ്ഥാനത്ത് ഇക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് അഥവാ ഇഎഫ്എൽ നിയമം നിലവിൽ വന്ന് 25 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഭൂമി നഷ്ടമായവർക്ക് പുനരധിവാസവും നഷ്ടപരിഹാരവുമില്ല. 20,000 ഹെക്ടറോളം ഭൂമിയാണ് ഇഎഫ്എൽ നിയമത്തിൽ ഉൾപ്പെടുത്തി വനം വകുപ്പ് ജനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തത്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഭൂമി നഷ്ടമായവരെ പരിഗണിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
ആത്മഹത്യയുടെ വക്കിൽ നിന്ന് കരകയറി പോകുന്ന കാരണം വെച്ചാൽ രണ്ട് മക്കളെ നോക്കാനുള്ള ടാക്സി ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ.
കോഴിക്കോട് ജീരകപ്പാറയിൽ 270 ഏക്കർ ഭൂമിയാണ് EFLൽ ഉൾപ്പെടുത്തി വനം വകുപ്പ് പിടിച്ചെടുത്തത്. കേരള സർക്കാരിന്റെ EFL വന ഓർഡിനൻസ് പ്രകാരം 2000-ലാണ് ജീരകപ്പാറ സ്വദേശികളായ ജിജിക്കും സെബാസ്റ്റ്യനും വനം വകുപ്പ് നോട്ടീസ് അയക്കുന്നത്. തങ്ങളുടെ ഭൂമി EFL നിയമപ്രകാരം വനം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നുവെന്നും 30 ദിവസത്തിനുള്ളിൽ ഇറങ്ങണമെന്നുമാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നതെന്ന് ജീരകപ്പാറ സ്വദേശി സെബാസ്റ്റ്യൻ പറയുന്നു.
ലാസ്റ്റ് ഞാനിവിടുന്ന് ഇറങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാർക്ക് ഇവിടുന്ന് താഴെ പോകാനോ വേറെ പണിക്ക് ആൾക്കാർ ഇങ്ങോട്ട് വരാതായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന പണിക്കാരുടെ എല്ലാം പേർക്ക് ഇവർ ഫോറസ്റ്റുകാർ കേസെടുക്കാൻ തുടങ്ങി. അവരോട് പറഞ്ഞ് ഇങ്ങോട്ട് പണിക്ക് വരരുത്. അങ്ങനെ കേസെടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് പണിയെടുക്കാൻ, പറമ്പിൽ കൃഷി ചെയ്യാനും പണിയെടുക്കാനും ആൾക്കാരെ കിട്ടാതായി. അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഞാനിവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് കുടിയിറക്കിയതെന്നും തങ്ങൾക്ക് നഷ്ടപരിഹാരവും കൃഷിഭൂമിയും നൽകണമെന്ന് ആവശ്യപ്പെട്ട് പലരും കേസിന് പോയെങ്കിലും കേസ് നടത്താനുള്ള പണവും ബുദ്ധിമുട്ടുകളും കാരണം പലരും പാതി വഴിയിൽ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു.
ആദ്യം ഹൈക്കോടതി കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പം ഹൈക്കോടതി ഇത് വനഭൂമിയാണോ അതോ കൃഷിഭൂമിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ നിയോഗിച്ചു. അഡ്വക്കേറ്റ് കമ്മീഷൻ ഇവിടെ വന്ന് forest department, revenue department, agriculture department, Binoy Viswam, Ganesh Kumar, Saseendran ഇങ്ങനെയുള്ളവരെല്ലാം പോയി കണ്ടിട്ടുണ്ട്. ഞങ്ങൾ രേഖാമൂലമുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിങ്ങളുടെ മന്ത്രിയുടെ ഓഫീസിൽ സ്വീകരിച്ചു എന്നും പറഞ്ഞുള്ള ഇത് അക്നോളജ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നടപടികളൊന്നുമില്ല. ഞങ്ങൾ കയ്യേറ്റക്കാരും വനം തെളിച്ചവരുമായിട്ടാണ്, വനം കൊള്ളക്കാരുമാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്.
സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ടു പോയ 10ഓളം പേർക്ക് അനുകൂലമായി ഹൈക്കോടതി വിധി വന്നപ്പോൾ വനം വകുപ്പ് സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സുപ്രീം കോടതി കേസ് തള്ളിയതോടെ ഹൈക്കോടതി വിധിയിൽ 10 പേർക്ക് ഭൂമി തിരികെ ലഭിച്ചു. സംസ്ഥാനത്ത് പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ഏറ്റെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി നിലവിൽ വന്നതാണ് EFL നിയമം. EFL section 3ഉം 4ഉം പ്രകാരം സർക്കാരിൽ നിക്ഷിപ്തമായ എല്ലാ ഭൂമിയും 1961 കേരള വനനിയമപ്രകാരം സംരക്ഷിത വനങ്ങളായി കണക്കാക്കും. സെക്ഷൻ 3 പ്രകാരം വനം വകുപ്പ് ഏറ്റെടുത്ത ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാൻ സാധിക്കില്ല. എന്നാൽ നഷ്ടപരിഹാരം നൽകാൻ സാധിക്കുന്ന സെക്ഷൻ 4 പ്രകാരം ഇതുവരെ ഒരു ഭൂമിയും വനം വകുപ്പ് EFL ആയി പ്രഖ്യാപിച്ചിട്ടില്ല.
സംസ്ഥാനത്തുടനീളം നിരവധി പേർക്കാണ് ഇഎഫ്എൽ നിയമത്തിൽപ്പെട്ട് തങ്ങളുടെ വീടും കൃഷിഭൂമിയും നഷ്ടമായി പെരുവഴിയിലും വാടക വീടുകളിലുമായി കഴിയുന്നത്. മറ്റു ചിലർ ഹൈക്കോടതി നൽകിയ സ്റ്റേയുടെ ബലത്തിൽ അതേ സ്ഥലങ്ങളിൽ തുടരുന്നു. പണ്ട് കുടുംബമായി താമസിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ഇന്ന് കാടിറങ്ങുന്ന വന്യജീവികൾ വിലസുകയാണ്. 25 വർഷങ്ങൾക്കിപ്പുറം പലയിടത്തും അവശേഷിക്കുന്നത് വീടിന്റെ അവശിഷ്ടങ്ങളും കാടുമൂടിയ കൃഷിഭൂമിയും മാത്രമാണ്.
പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യം തന്നെ. എന്നാൽ EFLന്റെ പേരിൽ സ്വന്തമായി പണം കൊടുത്തു വാങ്ങിയ കൃഷിഭൂമിയും വീടും വിട്ടിറങ്ങേണ്ടി വന്നവർ നിരവധിയാണ്. ഇവർക്ക് പുനരധിവാസമോ നഷ്ടപരിഹാരമോ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇവർക്ക് നേരെ കണ്ണു തുറക്കേണ്ടത് സർക്കാരാണ്. ക്യാമറാമാൻ അതീന്ദർ ജിത്തുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, കോഴിക്കോട്.